അധ്യായം 14. തകാഹാഷി. ഇതാ നിങ്ങൾക്കൊരു പുതിയ ചങ്ങാതി. പേര് തകാഹാഷി. ഒന്നാം സ്റ്റാൻഡേർഡ് തീവണ്ടിയിലാണ് ഇവൻ ചേരാൻ പോകുന്നത്. കുട്ടികളെല്ലാം സ്കൂൾ മുറ്റത്ത് ഓടിക്കളിച്ചുകൊണ്ടിരുന്ന ഒരു പ്രഭാതത്തിൽ മാസ്റ്റർ പറഞ്ഞു. TOTTO-CHAN ഉൾപ്പെടെ എല്ലാവരും പുതിയ ചങ്ങാതിയെ കാണാൻ തിരക്കിട്ടു. തൊപ്പിയൂരി ഏവരെയും വന്ദിച്ചുകൊണ്ട് അല്പം ലജ്ജയോടെ അവൻ പറഞ്ഞു, നമസ്കാരം. ഒന്നാം തരത്തിൽ പഠിക്കുന്ന ടോട്ടോചാനും സഹപാഠികളും അപ്പോഴും തീരെ ചെറിയ കുട്ടികൾ തന്നെയായിരുന്നു. പക്ഷേ ഒരു ആൺകുട്ടി ആയിരുന്നിട്ടും അവരെക്കാൾ കൃശഗാത്രനായിരുന്നു തകാഹാഷി. കുഞ്ഞു കൈകാലുകൾ, ഇത്തിരിയോളം പോന്ന വിരലുകൾക്കിടയിൽ ഒതുക്കി പിടിച്ചിരിക്കുന്ന കൊച്ചു തൊപ്പി. എങ്കിലും തോളുകൾക്ക് നല്ല വീതിയുണ്ട്. അനാഥത്വം സ്ഫുരിക്കുന്ന ഒരു നോട്ടവുമായി അവൻ നിൽക്കുകയാണ്. നമുക്കേ ആ കുട്ടിയോട് സംസാരിച്ചാലോ? TOTTO-CHAN മിയോചാനോടും സാക്കോചാനോടും അടക്കം പറഞ്ഞു. മൂവരും തകാഹാഷിയുടെ അടുക്കലേക്ക് നടന്നു. അവർ സമീപത്തെത്തിയപ്പോൾ അവൻ സൗഹൃദഭാവത്തിൽ ചിരിച്ചു. അവർ തിരിച്ചു. വലിപ്പമുള്ള വട്ട കണ്ണുകളായിരുന്നു അവൻ്റേത്. മുഖം എന്തോ പറയാൻ വെമ്പുന്നത് പോലെ തോന്നിച്ചു. തീവണ്ടിയിലെ ക്ലാസ് മുറി കാണണോ? TOTTO-CHAN തന്റെ സന്നദ്ധത പ്രകടിപ്പിച്ചു. ഉവ്വ്, തൊപ്പി തിരികെ തലയിൽ സ്ഥാപിച്ചുകൊണ്ട് തകാഹാഷി പറഞ്ഞു. TOTTO-CHAN തിടുക്കപ്പെട്ട് ഓടുകയായിരുന്നു. തകാഹാഷിയെ തങ്ങളുടെ ക്ലാസ് റൂം കാട്ടിക്കൊടുക്കാൻ അവൾക്ക് ധൃതിയായി. തീവണ്ടി മുറിയിലേക്ക് ചാടിക്കയറി വാതിൽക്കൽ നിന്നുകൊണ്ട് അവൾ തൊള്ളയിട്ടു, വേഗം വന്നേ. തകാഹാഷി വേഗത്തിൽ തന്നെയായിരുന്നു നടന്നിരുന്നത്. എങ്കിലും ദൂരം ഇനിയും ബാക്കി കിടക്കുകയാണ്. ഞാൻ വരണു, വേഗം കൂട്ടാനുള്ള ശ്രമത്തിനിടയിൽ അവൻ പ്രാഞ്ചി കിതച്ചുകൊണ്ട് പറഞ്ഞു. പോളിയോ ബാധിച്ച യസ്വാക്കിച്ചാനെ പോലെ മുടന്തി മുടന്തിയല്ല തകാഹാഷി നടക്കുന്നത്. എന്നിട്ടും തീവണ്ടിമുറിയിലെത്താൻ അവൻ യസ്വാക്കിച്ചാന്റെ അത്രയും തന്നെ സമയമെടുക്കുന്നുണ്ടെന്ന് കൊച്ചു ടോട്ടോയ്ക്ക് ബോധ്യമായി. അവൾ ക്ഷമയോടെ വാതിൽക്കൽ കാത്തുനിന്നു. വേഗം വേഗം എന്ന് ഇനിയും ധൃതി പിടിപ്പിക്കാൻ പറ്റില്ല. കാരണം തകാഹാഷി തനിക്കാവുന്നത്ര അകലത്തിൽ കാലുകൾ നീട്ടിവെച്ച് ഓടുകയായിരുന്നു. TOTTO-CHAN അവൻ്റെ കാലുകൾ ശ്രദ്ധിച്ചു. മുട്ടിൽ നിന്ന് ഇരുവശങ്ങളിലേക്കും അകന്ന മട്ടിലുള്ള തീരെ ചെറിയ കാലുകൾ. അധ്യാപകരും മറ്റു മുതിർന്നവരും പറയുന്നത് അവൻ്റെ ശരീരവളർച്ച നിലച്ചു പോയെന്നാണ്. TOTTO-CHAN തന്നെ തന്നെ ശ്രദ്ധിക്കുന്നത് അവൻ കണ്ടു. കൈകൾ നീട്ടി വീശി വേഗം വർദ്ധിപ്പിക്കാനായി അവൻ്റെ ശ്രമം. കുട്ടിക്ക് നല്ല വേഗത്തിൽ ഓടാൻ അറിയാലോ. തീവണ്ടിമുറിയുടെ വാതിൽക്കലെത്തിയപ്പോൾ തകാഹാഷി പറഞ്ഞു.
കിതയ്ക്കാതിരിക്കാൻ ബന്ധപ്പെട്ടുകൊണ്ട് അവൻ തുടർന്നു, എൻ്റെ വീട് ഒസാക്കയിലാ. ഏ, ഒസാക്കയിലോ? അടക്കാനാവാത്ത അത്ഭുതത്തോടെ അവൾ ചോദിച്ചു. ഒസാക്ക അവൾ ഒരിക്കലും കണ്ടിട്ടില്ലാത്ത സ്വപ്ന നഗരമാണ്. കൊച്ചു ടോട്ടോയ്ക്ക് ഒരു കുഞ്ഞമ്മാവനുണ്ട്, അമ്മയുടെ ഇളയ സഹോദരൻ. സർവകലാശാല വിദ്യാർത്ഥിയായ അമ്മാവൻ വീട്ടിൽ വരുമ്പോഴെല്ലാം ഇരു കൈകളും കൊണ്ട് അവളുടെ കുഞ്ഞു തല പൂണ്ടടക്കം പിടിച്ച് ഇങ്ങനെ പറയും, ഞാൻ നിനക്ക് ഒസാക്ക കാട്ടിത്തരാട്ടോ. പതിവ് പോലെ അവളെ കഴിയുന്നത്ര മുകളിലേക്കെടുത്ത് ഉയർത്തിയ ശേഷം ചോദിക്കും, ടോട്ടോ, നിനക്ക് കാണാവോ ഒസാക്ക? അത് മുതിർന്നവർക്ക് പതിവുള്ള വിനോദങ്ങളിലൊന്നു മാത്രമായിരുന്നു. പക്ഷേ TOTTO-CHAN കുഞ്ഞമ്മാവനെ വിശ്വസിച്ചു. മുകളിലേക്കുയരുമ്പോൾ അവളുടെ മുഖത്തെ പേശികൾ വല്ലാതെ വലിയും, കണ്ണുകൾ വികൃതമായി മുന്നോട്ട് തള്ളും, ചെകിട് നന്നായി വേദനിക്കുകയും ചെയ്യും. പക്ഷെ ആ പരവേശത്തിനിടയിലും ദൂരത്തേക്ക് കണ്ണുനട്ട് അവൾ ശ്രമിക്കാറുണ്ട് ഒസാക്ക ഒരു നോക്ക് കാണാൻ. പക്ഷെ ഒരിക്കലും അവൾക്ക് അതിന് കഴിഞ്ഞില്ല. എങ്കിലും നിരാശപ്പെടാതെ ഒരു ദിവസം തനിക്കും ഒസാക്ക കാണാനാകുമെന്ന് TOTTO-CHAN വിശ്വസിച്ചു. ഓരോ തവണയും അമ്മാവൻ വന്നെത്തുമ്പോൾ അവൾ ആത്മവിശ്വാസത്തോടെ പ്രതീക്ഷയോടെ ചോദിക്കും, നിനക്ക് ഒസാക്ക കാട്ടിത്തരുവോ? അങ്ങനെ ഒസാക്ക അവളുടെ സ്വപ്ന ലോകത്തിലെ നഗരമായി. തകഹാഷി ആ സ്വപ്ന നഗരത്തിൽ നിന്ന് വരുന്നു. പറഞ്ഞാട്ടെ, അവൾ ചോദിച്ചു, ഒസാക്ക എങ്ങനെയിരിക്കുക? ഒസാക്ക? ഉവ്, പറയാലോ. അവൻ്റെ മുഖത്ത് ആഹ്ലാദത്തിൻ്റെ ഒരു പുഞ്ചിരി വിടർന്നു. ശബ്ദത്തിന് തെളിമയും പക്വതയും തോന്നിച്ചു. പക്ഷേ അപ്പോഴേക്കും ക്ലാസ്സുകൾ ആരംഭിക്കാനുള്ള മണി മുഴങ്ങുകയായി. ഷോ, എന്ത് കഷ്ടം നോക്കണേ, TOTTO-CHAN പറഞ്ഞു. ബാഗ് കൊണ്ട് മിക്കവാറും മറഞ്ഞ തൻ്റെ കൊച്ചു ശരീരം കുലുക്കി കുലുക്കി ഉന്മേഷത്തോടെ അവൻ ക്ലാസ്സിനുള്ളിലേക്ക് നടന്നു. മുൻ വരിയിൽ ചെന്ന് ഇരിപ്പുറപ്പിച്ചു. കൊച്ചു ടോട്ടോയും സമയം പാഴാക്കാതെ അവൻ്റെ സമീപത്തുള്ള സീറ്റ് സ്വന്തമാക്കി. ആർക്കും ഇഷ്ടമുള്ളിടത്തിരിക്കാമെന്ന ടോമോ നിയമത്തെ ഉള്ളാലെ സ്തുതിച്ചുകൊണ്ട്. സ്വപ്ന നഗരമായ ഒസാക്കയിൽ നിന്ന് വരുന്ന അവനെ വിട്ടുപിരിയാൻ അവൾക്ക് മനസ്സ് വന്നില്ല. അങ്ങനെ ഒരു പുതിയ ചെങ്ങാതി കൂടി, തകാഹാഷി. എടുത്തു ചാടും മുമ്പ് എടം വലം നോക്കണം. ഒരു ദിവസം TOTTO-CHAN പള്ളിക്കുടം വിട്ട് മടങ്ങുകയായിരുന്നു. വീട്ടിനടുത്തെത്തിയപ്പോഴാണ് ആ അസാധാരണ ദൃശ്യം അവളുടെ കണ്ണിൽപ്പെട്ടത്. തെരുവോരത്തായി തരിമണലിൻ്റെ ഒരു കൂറ്റൻ കൂന. ഹായ്, ഇതെങ്ങനെ? അവൾ അതിശയിച്ചു. താൻ കിനാവ് കാണുകയാണോ? കടൽക്കരയിൽ നിന്ന് ഇത്ര അകലെയുള്ള സ്ഥലത്ത് പഞ്ചസാര പോലെയുള്ള മണൽ. ബഹുവിശേഷം തന്നെ. ടോട്ടോച്ചാന് ഹരം കയറി. ഒന്ന് രണ്ട് ചുവട് പിന്നോക്കം വെച്ച് ഒന്ന് തയ്യാറെടുത്ത ശേഷം അവൾ മണൽക്കൂനയിലേക്ക് കുതിച്ചു.
കൂനയുടെ ഒത്ത നടുക്ക് തന്നെ ചെന്നു വീണു. ബ്ലും. മണലായിരുന്നില്ല ഉള്ളിൽ, ചുവര് പൂശാനായി കുഴിച്ചിട്ടിരുന്ന ചാരനിറമുള്ള കുമായച്ചാന്ത്. ഒരു ഗുളുഗുളു ശബ്ദത്തോടെ തന്റെ സ്കൂൾ ബാഗും ഷൂ ബാഗും ഉൾപ്പെടെ കൊച്ചു ടോട്ടോ അതിലേക്ക് താഴ്ന്നുപോയി. നെഞ്ചോളം പൊക്കത്തിൽ നല്ല പശിമയുള്ള ചാന്ത്. അവളിപ്പോൾ ഒരു പ്രതിമ പോലുണ്ട്. ഉയർന്നു വരാൻ ശ്രമിക്കും തോറും കുഞ്ഞു കാലുകൾ കൂടുതൽ താഴേക്ക് വഴുതി. ഷൂസ് മിക്കവാറും കാലിൽ നിന്നും വേർപെട്ടു. മുഴുവനായും മുങ്ങിപ്പോകാതിരിക്കാൻ അവൾ ബദ്ധപ്പെടുകയായിരുന്നു. തീർത്തും നിസ്സഹായമായ അവസ്ഥ. വിരലുകളിൽ അമർന്നിരിക്കുന്ന ഷൂ ബാഗിനൊപ്പം ഇടംകൈ കുഴമ്പ് മിശ്രിതത്തിൽ പൂർണ്ണമായും പുതഞ്ഞു പോയിരുന്നു. തരിമ്പ് പോലും അനങ്ങാതെ നിൽക്കുക എന്നതൊഴികെ മറ്റൊരു മാർഗവുമില്ല. ഇതിനിടെ അപരിചിതരായ രണ്ട് സ്ത്രീകൾ അതുവഴി വരികയായിരുന്നു. ഏയ്, ഒന്ന് നിൽക്കണേ, അവൾ തന്റെ മൃദുല ശബ്ദത്തിൽ വിളിച്ചു. ഒരു കൊച്ചുകുട്ടി വെറുതെ കുസൃതി കാട്ടുകയാണെന്നാണ് അവർ കരുതിയത്. TOTTO-CHAN ഒരു പുഞ്ചിരി സമ്മാനിച്ച് സ്ത്രീകൾ കടന്നുപോയി. സായാഹ്നം അവസാനിക്കാറായിരുന്നു. തെരുവിൽ കുറേശ്ശെ ഇരുട്ട് വീണു തുടങ്ങി. TOTTO-CHAN ഇതുവരെയും കാണാത്തതിൽ പരിഭ്രമിച്ച് അമ്മ തിരക്കിയിറങ്ങി. മണൽ കൂനയുടെ അടുത്തെത്തിയപ്പോൾ അവർ ആ കാഴ്ച കണ്ടു. കൂനയുടെ ഒത്ത നടുക്ക് കൊച്ചു ടോട്ടോയുടെ കുഞ്ഞിത്തല. അവർ അന്തം വിട്ടുപോയി. എവിടുന്നോ ഒരു നീളൻ വടി സംഘടിപ്പിച്ചു കൊണ്ടുവന്ന് TOTTO-CHAN അവർ ഒരു വിധത്തിൽ വലിച്ചു തൂക്കിയെടുത്തു. കണ്ടയുടനെയുള്ള വെപ്രാളം കാരണം ആദ്യം കൈകൊണ്ട് അവളെ വലിച്ചെടുക്കാനായിരുന്നു ശ്രമം. ഇതിനിടയിൽ അവരുടെ കൈകാലും പശിമയുള്ള ചാന്തിൽ ഒട്ടിപ്പിടിക്കുമെന്ന അവസ്ഥയിലായി. ഏതായാലും ഒരു തരത്തിൽ അവളെ പുറത്തെടുത്തുവെന്ന് പറഞ്ഞാൽ മതിയല്ലോ. TOTTO-CHAN ഇപ്പോൾ നരച്ച ചാന്ത് പൂശി വെടിപ്പാക്കിയ ഒരു ചുമര് പോലെയുണ്ട്. മുന്നേ ഞാൻ പറഞ്ഞിട്ടില്ലേ ടോട്ടോ, അമ്മ ഓർമ്മിപ്പിച്ചു. വിചിത്രമായിട്ട് എന്തെങ്കിലും കണ്ടു എന്ന് വെച്ച് ഒരു വട്ടം കൂടി ആലോചിക്കാണ്ട് നേരെ ചെന്ന് ചാടരുതെന്ന്. ഇനിയെങ്കിലും എടുത്തു ചാടും മുമ്പ് ഇടം വലം നോക്കണം, കേട്ടുല്ലോ? മുന്നേ എന്ന് അമ്മ പറഞ്ഞത് ഒരിക്കൽ സ്കൂളിൽ വെച്ച് നടന്ന ഒരു സംഭവത്തെക്കുറിച്ചാണ്. ഊണിൻ്റെ ഇടവേളയിലായിരുന്നു അത്. TOTTO-CHAN അസംബ്ലി ഹാളിന് പിന്നിലെ ഇടനാഴിയിലൂടെ പതിവ് അലസഗമനത്തിൽ ഏർപ്പെട്ടിരിക്കുകയായിരുന്നു. വഴിയുടെ മധ്യത്തിലായി ഒരു ന്യൂസ് പേപ്പർ കിടക്കുന്നത് അവൾ കണ്ടു. ഇവിടുന്ന് ചാടിയാൽ ആ ന്യൂസ് പേപ്പറിൽ എത്തുമോന്ന് നോക്കിയാലോ? സഹജമായ ഒരു വികൃതി അവളുടെ തലയിൽ ഉദിക്കുകയായി. ഒന്ന് പിന്നോക്കം മാറി അടിവെച്ച് അടിവെച്ച് പേപ്പറിനെ ഒത്ത മധ്യം ലക്ഷ്യമാക്കി അവൾ കുതി കുതിച്ചു. കുറേ ഇപ്പുറത്ത് വെച്ച് ഉദ്ദിഷ്ട സ്ഥാനത്തേക്ക് ഉശിരനൊരു ചാട്ടം.
കക്കൂസ് കുഴിയുടെ കോൺക്രീറ്റ് മൂടി പൊട്ടിപ്പോയതിനാൽ ഗന്ധം പുറത്തു വരാതിരിക്കാനുള്ള ഒരു താൽക്കാലിക സംവിധാനമെന്ന നിലയിൽ സ്കൂൾ സൂക്ഷിപ്പുകാരൻ സ്ഥാപിച്ചതായിരുന്നു ആ കടലാസ്. അയാൾ മറ്റെന്തോ കാര്യത്തിനായി പോയിരിക്കുകയാണ്. നിർഭാഗ്യമെന്നല്ലാതെ എന്തു പറയാൻ, നേരെ കുഴിയിലേക്ക് തന്നെയായിരുന്നു ബ്ലും ശബ്ദത്തോടെ അവൾ ചെന്ന് വീണത്. ശരിക്കും അറപ്പുളവാക്കുന്ന അനുഭവം. ഏതായാലും അവളെ ഒരു പരുവത്തിൽ കഴുകിയെടുത്ത് വീണ്ടും വൃത്തിയുള്ള ടോട്ടോച്ചനാക്കി തീർക്കാൻ അവർക്ക് കഴിഞ്ഞു. ഭാഗ്യം. അക്കാര്യമാണ് അമ്മ സൂചിപ്പിച്ചത്. ഇനി ഞാനിങ്ങനെ ചാടില്ല, സത്യം. TOTTO-CHAN ശബ്ദം താഴ്ത്തി അമ്മയ്ക്ക് ഉറപ്പ് കൊടുത്തു. അവർക്ക് ഒരല്പം ആശ്വാസം തോന്നി. പക്ഷേ ആ ഉറപ്പ് അത്ര പക്വമായ ഒന്നല്ലെന്ന് അവളുടെ തുടർന്നുള്ള വാക്കുകൾ അവരെ ബോധ്യപ്പെടുത്തി. ഒരു ന്യൂസ് പേപ്പറിന്റെ പുറത്തേക്കോ മണൽക്കൂനയിലേക്കോ ഞാനിനി ഒരിക്കലും ചാടില്ല. ഇവ രണ്ടുമൊഴികെ മറ്റെന്തെങ്കിലുമാണ് കിട്ടുന്നതെങ്കിൽ കൊച്ചു ടോട്ടോ ഒരു കൂസലമില്ലാതെ എടുത്ത് ചാടിയേക്കുമെന്ന് അവർക്ക് മിക്കവാറും ഉറപ്പായിരുന്നു. ഇരുവരും വീട്ടിലെത്തിയപ്പോൾ നേരം നന്നേ ഇരുട്ടിയിരുന്നു. പകലുകൾക്ക് ദൈർഘ്യം കുറഞ്ഞു കുറഞ്ഞു വരികയായിരുന്നു. അധ്യായം 14ഉം 15ഉമാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി വായിച്ച് കേൾപ്പിച്ചത്. ഏവർക്കും ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കില്ലല്ലോ. നന്ദി, നമസ്കാരം.